ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ലെന്ന സ്റ്റിക്കർ പതിക്കാനുള്ള ഉത്തരവ് പിൻവലിക്കും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ ഓട്ടോ തൊഴിലാളി യൂണിയനും ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിവരങ്ങളുമായി വിജിൻ ചേരുന്നുണ്ട്. വിജിൻ, വളരെയധികം വിവാദമുണ്ടാക്കിയ ഒരു ഉത്തരവായിരുന്നു. ഇത്തരത്തിൽ ഒരു സ്റ്റിക്കർ പതിക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തൊഴിലാളി യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ ആ തീരുമാനം പിൻവലിച്ചിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു ഇന്ന് യോഗത്തിൽ നടന്ന മറ്റു കാര്യങ്ങൾ?
പ്രായോഗികമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും എന്നുള്ള വിമർശനം, പ്രതിഷേധമൊക്കെ ഈ ഓട്ടോ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു ഉത്തരവ് നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അവർ അറിയിക്കുകയും ചെയ്തു. അക്കാര്യം തന്നെയാണ് ഇന്ന് ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലും ഈ ഓട്ടോ തൊഴിലാളി യൂണിയന്റെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാക്കൾ ഗതാഗത മന്ത്രിയെ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് പിൻവലിക്കാനുള്ള തീരുമാനം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാക്കളെ അറിയിച്ചത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാക്കളായ കടകംപള്ളി സുരേന്ദ്രൻ, ഒപ്പം തന്നെ കെ എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയത്. അല്പസമയം മുമ്പാണ് ചർച്ച അവസാനിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ നിയമസഭയിൽ ഉൾപ്പെടെ അത്തരത്തിൽ പിൻവലിക്കുന്നതായുള്ള മറുപടി ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ് നിലവിൽ ഇപ്പോൾ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാക്കൾ, ക്ഷമിക്കണം, ഓട്ടോ തൊഴിലാളി യൂണിയൻ ഇത്തരത്തിൽ ഒരു പണിമുടക്കിന് കൂടി ആഹ്വാനം ചെയ്തിരുന്നു. അത്തരം ഒരു പണിമുടക്കിലേക്ക് കൂടി പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ് എന്ന്.
ശരി, ആ പണിമുടക്ക് കൂടി ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ലെന്ന സ്റ്റിക്കർ പതിക്കുമെന്ന ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. ഓട്ടോ തൊഴിലാളി യൂണിയനും ഗതാഗത മന്ത്രിയും നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. വിവരങ്ങളാണ് വിജിൻ പങ്കുവച്ചത്.